കൺമുന്നിൽ ജീവനുകൾ മുങ്ങിപ്പൊങ്ങുന്നത് കണ്ട് എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിന്നിട്ടുണ്ടോ? വെള്ളത്തിനടിയിൽ വെച്ച് സ്വയം ശ്വാസം കിട്ടാതെ മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ടോ? മുങ്ങി മരിക്കുമെന്നറിയുമ്പോൾ സ്വയം കരകയറാൻ, മറ്റൊരു ജീവനെ രക്ഷിക്കാൻ നിങ്ങളുടെ പക്കൽ എന്തുണ്ട്? മനോഹരമാക്കേണ്ട നേരങ്ങൾ സങ്കടക്കടലാക്കരുത്. സഹജീവികളുടെ ജീവനും നിങ്ങളുടെ ജീവനും സംരക്ഷിക്കാനാവണം. ദിനേന കേൾക്കുന്ന മുങ്ങിമരണങ്ങൾ മിക്കതും അപകടമരണങ്ങളാണ്. അബദ്ധത്തിൽ വെള്ളത്തിൽ വീഴുന്നവർ, മറ്റുള്ളവരെ രക്ഷിക്കാനിറങ്ങി അപകടത്തിൽ അകപ്പെടുന്നവർ, സാഹസിക പ്രകടനങ്ങൾക്ക് മുതിർന്നവർ തുടങ്ങി മനുഷ്യന്റെ അശ്രദ്ധയും അറിവില്ലായ്മയും അവിവേകവും വരുത്തിവെച്ച ദുരിതങ്ങളായിരുന്നു മിക്കതും. കുഞ്ഞുങ്ങൾ വിവരമില്ലാത്തവരാണ്. അവരെ മരണത്തിലെത്തിക്കുന്ന വെള്ളക്കെട്ടുകൾ വീട്ടിലുണ്ടാകരുത്. വെള്ളം നിറച്ച ബക്കറ്റുകൾ, അക്വേറിയങ്ങൾ, കിണറുകൾ അവരിൽ നിന്ന് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. കുട്ടികളോടൊത്ത് യാത്രകൾ പോകുന്നവരാണ് നമ്മൾ. കുളവും തോടും ജലാശയങ്ങളും കാണിക്കുന്നതോടൊപ്പം വെള്ളത്തിൽ പതുങ്ങിയ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക. അവർ വെള്ളത്തിനടുത്താകുമ്പോൾ മുതിർന്നവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുക. തങ്ങളുടെ കുടുംബങ്ങൾക്ക് നീന്തൽ വശമുണ്ടെന്ന് മുതിർന്നവർ ഉറപ്പുവരുത്തണം. എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും ചില മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എടുത്തുചാട്ടത്തിനപ്പുറം വിവേകപൂർണമായ സമീപനങ്ങളാണ് വിജയകരമായ രക്ഷാദൗത്യങ്ങൾക്ക് വേണ്ടത്. ചുഴി പോലെയുള്ള അനിയന്ത്രിത ഒഴുക്കാണ് അവരെ മരണത്തിലേക്ക് വലിച്ചിഴക്കുന്നതെങ്കിൽ നമ്മുടെ എടുത്തുചാട്ടവും അപകടത്തിലാവും കലാശിക്കുക. മുങ്ങിപ്പൊങ്ങുന്ന ജീവൻ കണ്ടാലുള്ള 4 രക്ഷാമാർഗങ്ങൾ. 1. പിടിച്ചു കയറാൻ സഹായിക്കുന്ന വല്ല വസ്തുക്കളും എത്തിച്ചു കൊടുക്കുക. മരക്കൊമ്പ്, കയറ് തുടങ്ങിയ പിടിവള്ളികൾ അവരിലേക്കെത്തിക്കുക. 2. ശരീരം വെള്ളത്തിൽ ഉയർത്തി നിർത്താൻ സഹായിക്കുന്നവ എറിഞ്ഞുകൊടുക്കുക. കന്നാസുകൾ, ടയർ ട്യൂബ്, ലൈഫ് ജാക്കറ്റ് തുടങ്ങിയവ അതിന് സഹായകമാകും. 3. ബോട്ട്, തോണി തുടങ്ങിയ സജ്ജീകരണങ്ങൾ ഉപയോഗപ്പെടുത്തുക. 4. രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നിലൂടെ ചെല്ലുക, അല്ലെങ്കിൽ മരണവെപ്രാളത്തിൽ രക്ഷകന്റെ ജീവനും അപകടത്തിലാകും. അറിയാത്ത ഇടങ്ങളിൽ വെള്ളത്തിലിറങ്ങുമ്പോൾ തദ്ദേശവാസികളുടെ വാക്കുകൾക്ക് വില കൊടുക്കണം. മുന്നറിയിപ്പ് ബോർഡുകൾ ശ്രദ്ധിക്കണം. റീലുകൾ, ഫോട്ടോഷൂട്ടുകൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ആ ജീവിതങ്ങൾ നമുക്ക് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പ്രിയപ്പെട്ടതാണ്. മുന്നിലെത്തുന്ന ദുരന്തങ്ങൾ പക്വതയോടെ നേരിടണം. അഗ്നിശമന സേന, ദുരന്ത നിവാരണ സംഘങ്ങൾ, സന്നദ്ധ പ്രവർത്തക അംഗങ്ങൾ എപ്പോഴും സഹായത്തിനായി കൂട്ടുണ്ടാകും. എങ്കിലും സ്വയം രക്ഷയ്ക്ക് നമ്മോടൊപ്പം എപ്പോഴും മുൻകരുതലുകൾ ഉണ്ടാകണം. അനിവാര്യഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനിറങ്ങാൻ നാമും സജ്ജമായിരിക്കണം. പരസ്പരം കൈകോർത്ത് സഹജീവി ധർമ്മം പുലർത്തി ഓരോ അപകടങ്ങളെയും നമുക്ക് മറികടക്കാനാകണം.